നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾക്കായിട്ടെത്തുന്ന ഡിവൈൻ മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു ഊർജം തന്നെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ തുടക്കമിടുന്നു. കുറച്ച് സംശയത്തോടെ നിങ്ങളൊന്ന് മാറി നിൽക്കുകയായിരുന്നു. ചെറിയ മടിയുണ്ടായിരുന്നു അതിന് തുടക്കമിടാൻ. എന്നാൽ അത് ചെയ്തേ പറ്റൂ, അതിലേക്ക് നിങ്ങൾ കടന്നു പോകണം എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. നിങ്ങളുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ മറക്കുകയാണ്. ഉപേക്ഷിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളെ, ചില ബന്ധങ്ങളെയോ ചില വസ്തുക്കളെയോ ഒക്കെ ഉപേക്ഷിക്കുക തന്നെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഉപേക്ഷിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. പിന്നീട് അതിനെപ്പറ്റി പരാതിപ്പെടുന്നത് നിങ്ങൾക്ക് അവസാനിപ്പിക്കാം എന്നൊരു സൂചനയാണ്. ചില നല്ല പ്രതീക്ഷകൾ തന്നെയാണ് മുന്നിലേക്ക് വരുന്നത്. നല്ലൊരു വെളിച്ചം നിങ്ങളുടെ വ്യക്തിത്വത്തെ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് ശരിയായ രീതിയിൽ സാധിക്കും. ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ലോകം മുഴുവൻ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരാൻ അതുപോലെയുള്ള വ്യക്തികളെ, അതുപോലെയുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ, തടസ്സങ്ങളെ എല്ലാത്തിനെയും മുൻകൂട്ടി കാണാനുള്ള ചില മുഹൂർത്തങ്ങളാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട് മാറുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചം നിങ്ങളെ അതിനായിട്ട് അനുഗ്രഹിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾ ചലിക്കുകയാണ്. ജീവിതത്തിൽ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങളാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കരകയറണമെങ്കിൽ നമുക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ പോസിറ്റീവ് ചിന്തകൾ തന്നെയാണ്. എല്ലാം നന്നായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ദുരിതങ്ങൾ, ബന്ധങ്ങളിലുള്ള ചില പാളിച്ചകൾ, അതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അതിൻ്റെയൊക്കെ ബാക്കി പത്രമല്ല നിങ്ങൾ അവശേഷിക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ളത്. ധാരാളം നന്മകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്, സൗന്ദര്യമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഇനി ചിന്തിക്കുകയാണ്. നിങ്ങൾക്കത് തിരിച്ചറിവുണ്ടാക്കുകയാണ്. എന്തൊക്കെ തന്നെ ചോർന്നു പോയാലും നിങ്ങളിലെ വെളിച്ചം കെടാതെ തന്നെ നിൽപ്പുണ്ട്. ശരിയായ പ്രതീക്ഷയും പ്രവർത്തനവുമില്ലാതെ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അത് സത്യമാണ്. ശുഭാപ്തി വിശ്വാസവും പ്രാർത്ഥനയും ഈശ്വരാനുഗ്രഹവും നിങ്ങളിൽ നേട്ടങ്ങൾ വരുത്തുന്നതിനുള്ള ഒരു വിശ്വാസം തന്നെയാണ്. നിങ്ങളിലെ സന്തോഷം തികച്ചും വെളിച്ചമായിട്ടാണ് മാറാൻ പോകുന്നത്. സന്തോഷവാനായ ഒരു വ്യക്തി ഒരു മുറിയിലേക്ക് കടക്കുമ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ചതുപോലെ പ്രകാശിക്കും. നിങ്ങൾക്കത് അനുഭവപ്പെടും. നിങ്ങൾക്ക് അനുകൂലമാകുന്ന ചിന്തകളിലൂടെ പലപ്പോഴും നിങ്ങൾക്ക് അവസരങ്ങൾ നൽകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിനാൽ സമാധാനത്തോടെ പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക.
മനസ്സ് നിങ്ങൾ വിചാരിക്കുന്നതിലും ശക്തമാണെന്ന് എപ്പോഴും തിരിച്ചറിയുക. മനസ്സിൽ ഉദ്ദേശിച്ച ചില കാര്യങ്ങൾ വിചാരിച്ചതുപോലെ പ്രവർത്തിക്കുവാനുള്ള ദൃഢനിശ്ചയം അത് മറ്റെന്തിനേക്കാൾ പ്രധാനവുമാണ്. നല്ല കാര്യങ്ങളും നല്ല ആളുകളും നിങ്ങളിലേക്ക് ആകർഷിക്കും. വിജയത്തിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ പരാജയം അതിനിടയ്ക്കൊക്കെ ചിലപ്പോൾ കടന്നു പോയേക്കാം. അത് കാണുന്ന സമയത്ത് നിങ്ങൾ പിന്നോട്ട് പോകരുത്. അത് അതിൻ്റെ വഴിയെ തന്നെ പൊയ്ക്കോളും. ആശങ്കയോടെ നാം തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പരാജയത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു മഴവില്ലിനെ നാം കാണണമെങ്കിൽ തീർച്ചയായിട്ടും നാം മഴയെ സഹിക്കണം. അതുപോലെ തന്നെയാണ് വഴിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെയുണ്ട്. അതിനെയെല്ലാം തന്നെ പരാജയമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. എല്ലാത്തിനെയും അതിജീവിക്കുവാനുള്ള മാനസിക നില നിങ്ങൾക്ക് ആവശ്യമാണ്. അത് ഈശ്വരൻ നിങ്ങളിലേക്ക് നൽകുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സേവിക്കുന്നത് അല്ലെങ്കിൽ വളർത്തുന്നത്. അതിനൊപ്പമാണ് മറ്റുള്ളവരെ വളരാനും സഹായിക്കാനും കഴിയുന്നത്. ശരിയായ ഒരു ലക്ഷ്യബോധം ഇപ്പോഴും മനസ്സിൽ വരുന്നില്ല എങ്കിൽ, ഒരു ഉത്സാഹക്കുറവുണ്ടെങ്കിൽ, ഒരു ക്ഷീണമുണ്ടെങ്കിൽ അതെല്ലാം മാറും. ശരിയായ ഒരു അവബോധം നിങ്ങൾക്കുണ്ടാകും. ഓരോ മനുഷ്യനും ലക്ഷ്യം നേടുന്നതിൽ ശരിയായ മാനസിക നില സ്വാധീനിക്കുന്നുണ്ട്. ആ മാനസിക നിലയിലേക്ക് നിങ്ങൾ ചെന്നെത്തുകയാണ്. അതിനെ തടയുവാനായിട്ട് യാതൊന്നിനെ കൊണ്ട് കഴിയുകയില്ല. എതിർത്ത് നിൽക്കുന്നവരോ പരാജയം ആഗ്രഹിക്കുന്നവരോ ഒക്കെ ചുറ്റിനുമുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ക്ഷമയോടെ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. എല്ലാ സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കുവാനായിട്ട് ധൈര്യവും ശക്തിയുമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരും. മനസ്സിലുള്ള കാര്യങ്ങളെ യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും ആദ്യം നിങ്ങൾ പൊരുതാനായിട്ട് എടുക്കേണ്ടുന്നത്. ഏറ്റവും പ്രധാനമുള്ള കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക, അതിനെപ്പറ്റി ചിന്തിക്കുക. നിങ്ങൾക്ക് വല്ലാതെ ഭാരം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യേണ്ടുന്നത് സ്വയം നിങ്ങളെ തന്നെ നിസ്സാരമായിട്ട് നിങ്ങൾ കാണുക. ഗൗരവമായിട്ട് നിങ്ങളെ എടുക്കണ്ട. അത് സ്വാഭാവികമായിട്ടും മുന്നോട്ട് ജീവിതം പൊയ്ക്കൊള്ളും. ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ഭാരമില്ലായ്മ അനുഭവിക്കാം, സന്തോഷിക്കാം. ഒരു മനുഷ്യന് സന്തോഷിക്കാൻ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ മാത്രം മതി. സ്നേഹിക്കാൻ ഒരാളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ഒരാൾ, അതല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരാൾ.
അത് ഇന്ന വ്യക്തി തന്നെ വേണമെന്നില്ല, പ്രണയിക്കുന്നവർ വേണമെന്നില്ല, സുഹൃത്ത് തന്നെ വേണമെന്നില്ല, മാതാപിതാക്കളോ സഹോദരങ്ങളോ ആരെങ്കിലും ഒരാൾ ഉറ്റവരായിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു വ്യക്തി, നിങ്ങളുടെ നല്ലത് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി മാത്രം മതിയാകും. ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാനും എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ മതി. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാം. ബാക്കിയെല്ലാം പിന്നാലെ വരും. സന്തോഷത്തിനും സമാധാനത്തിനും സുഖപ്പെടുത്താൻ കഴിയാത്തത് ഒരു മരുന്നിനെ കൊണ്ടും സുഖപ്പെടുത്താനാവില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സന്തോഷമില്ലായ്മയും സമാധാനമില്ലായ്മയും ഒക്കെ ആവാം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിജയം എന്നത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടുന്നതാവാം. എന്നാൽ സന്തോഷം നമ്മൾ നേടുന്നത് ആഗ്രഹിക്കുന്നതാണ്. അതായത് ഈശ്വരൻ നമുക്കായിട്ട് നൽകിയ ചില കാര്യങ്ങളെ വിലമതിച്ച് സംതൃപ്തമായിട്ട് അനുഭവിക്കുന്നതാണ്. നമ്മൾ നേടിയ കാര്യങ്ങളെ അത് ആഗ്രഹിച്ചത് പ്രകാരം തന്നെ നമുക്ക് ലഭിച്ചതാണ് എന്ന് സ്വയം വിലമതിച്ച് അതിനെ കാണുക. അത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്കായി കിട്ടുന്ന ഒരു സൂചന തന്നെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. ഒന്നും തന്നെ പാഴായി പോവുകയില്ല. പ്രതീക്ഷ ഒന്നും തന്നെ അസ്തമിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകണം. കുറേ അധികം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ പലതരത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ ഓരോ വഴികൾ ഈശ്വരൻ കാട്ടിത്തരും. നിങ്ങളുടെ ഭാഗത്തു നിന്നും എപ്പോഴും ജീവിതത്തിന് അനുകൂലമാകുന്ന സമീപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. തീർച്ചയായിട്ടും അത് ശുഭകരമായിട്ടുള്ള സാഹചര്യങ്ങളെയാണ് ക്ഷണിച്ചു വരുത്തുന്നത്. നല്ല കഴിവും ഇച്ഛാശക്തിയും സത്യസന്ധതയുമുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത് പൂർണ്ണമായും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് തൊഴിലൊക്കെ നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് നിങ്ങൾക്കവിടെ തുടരാനും സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവിടെ കണ്ടെത്താനും സാധിക്കും. ഇത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചന തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിനായിട്ട് ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും നിങ്ങളിലേക്ക് എത്തും.